നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ശ്രീലങ്കയിലെ കൊളംബോയിൽ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടവരിൽ മലയാളിയും. കാസർഗോഡ് മൊഗ്രാൽ പുത്തൂർ സ്വദേശിനി കെ സി റസീനയാണ് കൊല്ലപ്പെട്ടത്. ആറ് മണിക്കൂറിനുള്ളിൽ ഇത് എട്ടാം തവണയാണ് സ്ഫോടനം നടക്കുന്നത്. ഇപ്പോൾ ശ്രീലങ്കയിൽ കർഫ്യൂ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആകെ നൂറ്റി എൺപത് പേർ ഇതുവരെ കൊല്ലപ്പെട്ടതായി കണക്കാക്കുന്നു. നൂറുകണക്കിന് പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെങ്കിലും കൃത്യമായ കണക്ക് ഇതുവരെ ലഭ്യമല്ല. രാവിലെ ഒരേ സമയം മൂന്ന് പള്ളികളിലും മൂന്ന് ഹോട്ടലുകളിലും നടന്ന സ്ഫോടനങ്ങളിൽ നൂറ്റി അറുപത് പേർ മരിച്ചിരുന്നു. മുന്നൂറിലധികം പേർക്ക് പരിക്കേറ്റു. ശ്രീലങ്കൻ തലസ്ഥാനമായ കൊളംബോയിൽ ക്രിസ്ത്യൻ ദേവാലയങ്ങൾ ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്നിടത്തായിരുന്നു സ്ഫോടനം. ഈസ്റ്റർ പ്രാർത്ഥനയ്ക്കിടെയായിരുന്നു പള്ളികളിലെ സ്ഫോടനം. രണ്ടു പള്ളികളിൽ നിരവധി തവണ സ്ഫോടനം നടന്നതായി പോലീസ് അറിയിച്ചു. പരിക്കേറ്റ വിദേശികൾ ഉൾപ്പെടെയുള്ളവരെ കൊളംബോ നാഷണൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കൊളംബോ, ബട്ടിക്കലോവ, നെഗോംബോ എന്നിവിടങ്ങളിലെ പള്ളികളിലും സിനമൺ ഗ്രാൻഡ്, ഷാംഗ്രില, കിങ്സ്ബറി പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലുമാണ് സ്ഫോടനമുണ്ടായത്. കൊച്ചിക്കാട് സെന്റ് ആന്റണീസ് ചർച്ച്, നെഗംബോയിലെ സെന്റ് സെബാസ്റ്റ്യൻ ചർച്ച്, ബാട്ടിക്കലോവയിലെ സിയോൺ ചർച്ച് എന്നീ പള്ളികളിലാണ് രാവിലെ സ്ഫോടനങ്ങളുണ്ടായത്. കൊളംബോയിലെ റോമൻ കാത്തലിക് അതിരൂപതയുടെ കീഴിലുള്ള കൊച്ചിക്കാട് സെന്റ് ആന്റണീസ് ചർച്ച് ശ്രീലങ്കയുടെ ദേശീയ പൈതൃക കേന്ദ്രമാണ്. സെന്റ് ആന്റണിയുടെ തിരുശേഷിപ്പ് ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. തുടർച്ചയായി നടന്ന സ്ഫോടനത്തിൽ ജനങ്ങളെല്ലാം പരിഭ്രാന്തരായിരിക്കുകയാണ്. ആ നടുക്കത്തിനിടയിലാണ് വീണ്ടും സ്ഫോടനം നടന്നത്. അതേസമയം ഇപ്പോൾ നടന്ന സ്ഫോടന പരമ്പര ഉന്നത ഉദ്യോഗസ്ഥരുടെ അശ്രദ്ധയാണെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ശ്രീലങ്കയിലെ പള്ളികൾ ലക്ഷ്യമിട്ട് ചാവേറാക്രമണം നടക്കുമെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ ലഭിച്ചെന്ന വിവരം വാർത്താ ഏജൻസിയായ എ എഫ് പി പുറത്തുവിട്ടു. വിദേശ ഇന്റലിജൻസ് ഏജൻസിയാണ് ശ്രീലങ്കയ്ക്ക് റിപ്പോർട്ട് നൽകിയത്. എൻ ടി ജെ എന്നറിയപ്പെടുന്ന നാഷണൽ തൗഹീദ് ജമാഅത്തിന്റെ നേതൃത്വത്തിൽ ചാവേറാക്രമണം നടക്കുമെന്നായിരുന്നു ഏജൻസിയുടെ റിപ്പോർട്ട്. ഏപ്രിൽ പതിനൊന്നിന് ലങ്കയുടെ പോലീസ് മേധാവി പൂജത് ജയസുന്ദര ഇത് സംബന്ധിച്ച് ഉന്നത ഉദ്യോഗസ്ഥർക്ക് ഇന്റലിജൻസ് റിപ്പോർട്ട് കൈമാറുകയും ദേശീയ തലത്തിൽ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. രാജ്യത്തെ പ്രമുഖ പള്ളികളിലും കൊളംബോയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണറുടെ ഓഫീസും ആക്രമിക്കപ്പെടും എന്നായിരുന്നു റിപ്പോർട്ട്. എന്നാൽ ഇപ്പോൾ നടന്ന ബോംബ് സ്ഫോടനത്തിന് പിന്നിൽ ആരാണെന്ന കാര്യം വ്യക്തമായിട്ടില്ല. നിലവിൽ ഒരു ഭീകര സംഘടനകളും ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടില്ല. സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. News desk Karma news.